പറയുന്നത്. കാരണം അദ്ദേഹത്തെ കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോ എല്ലാവരും അനുഭവിച്ചു വിടാന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല, എന്തിനും തെറ്റി. ഞാൻ എന്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചു. ഇപ്പൊ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എന്നോട്. അപ്പൊ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തെരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന്.
തീർച്ചയായിട്ടും ഇത് ഞാൻ കുറച്ചു കാലം മുമ്പ് എന്റെ വീഡിയോ വഴി പറഞ്ഞിരുന്നു. തൃശ്ശൂർക്കാർക്ക് പറ്റിയൊരു വലിയ അബദ്ധമാണ് സുരേഷ് ഗോപിയെ തെരഞ്ഞെടുക്കുന്നത്. പേഴ്സണലി നമുക്ക് ഒരു തരത്തിൽ കുറ്റം പറയാൻ കഴിയാത്ത ഒരു നല്ല മനുഷ്യനാണ്, നല്ല സിനിമാ നടനാണ്. അഭിനയിച്ച സിനിമകളൊക്കെ അതിഗംഭീരമായിട്ട് ഓടുകയും നമുക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തൊരു നടനാണ്. സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളാണ്. മോഹൻലാൽ, മമ്മൂട്ടി കഴിഞ്ഞ പിന്നെ suresh gopi ഉണ്ടായിരുന്നുള്ളൂ. ഇതൊക്കെ നമുക്കറിയാം. പിന്നീട് സിനിമ ഇല്ലാണ്ടാവുന്നു. പിന്നീട് വീണ്ടും അപ്പ രാഷ്ട്രീയത്തിലേക്ക് കയറുന്നു. BJP രാഷ്ട്രീയമാണ് അദ്ദേഹം ഏറ്റെടുത്തത് എന്നുള്ളതോട് കൂടി തന്നെ നമ്മുടെ മലയാളികൾ ഏറെക്കുറെ വെറുത്തു. ഈവൻ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞത്, ഇദ്ദേഹം തൃശ്ശൂർ ജയിക്കാൻ വേണ്ടിയിട്ട് അവർ കുറെ പ്രാർത്ഥിച്ചിരുന്നിട്ടെ അത് വേണ്ടിയിരുന്നില്ല എന്നാണ് ഇപ്പോൾ അവര് പറയുന്നത്. അത്രയ്ക്കധികം ഇതെന്തോ ഒരു ഭയങ്കര അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോ നമ്മുടെ മന്ത്രി പറയുന്നത്, ഞാൻ അന്നേ പറഞ്ഞതാ ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവുന്നുള്ളത്. ഇത് മാത്രമല്ല കേട്ടോ, തീരുന്നില്ല.
എന്ത് പറയാനാണ് ഞാൻ? അല്ല, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോ എനിക്കെന്താ, എനിക്കൊരു പ്രശ്നമല്ല. എനിക്കറിയാവുന്ന ആള്, വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
അദ്ദേഹം പറയുന്നത് തൃശ്ശൂർക്കാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്റെ ന്യായമായിട്ടുള്ള സംശയമാണ്, ഇതുവരെ അദ്ദേഹം അധികാരത്തിൽ കയറിയതിനു ശേഷം ഇതാ ഈ നമ്മൾ ഈ സംസാരിക്കുന്ന ഈ സമയം വരെ തൃശ്ശൂർക്കാർക്ക് പ്രത്യേകമായിട്ട് എന്തെങ്കിലും സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്ന് കിട്ടിയിട്ടുണ്ടോ? തൃശ്ശൂർ പൂരം കലക്കിയതിന് അതൊരു നല്ല ഗുണമായിരുന്നു. തൃശ്ശൂർ പൂരം കലക്കി. പിന്നെ ആനേനെ എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ടൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. ഈ ആനേനെ എഴുന്നള്ളിക്കുക, ഈ തൃശ്ശൂർ പൂരം നടത്തുക, ഇതൊക്കെയാണോ ഒരു കേന്ദ്രമന്ത്രി നടത്തേണ്ടത്? അല്ല, പൊതുജനങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളാണോ ഇതൊക്കെ? പൊതുജനങ്ങളുടെ ജീവിതത്തിൽ നിത്യം ദൈനംദിന ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന എന്തെങ്കിലും ഇദ്ദേഹം ചെയ്യുന്നുണ്ടോ എന്നാണ് എന്റെ ന്യായമായിട്ടുള്ള ചോദ്യം കേട്ടോ. ഇനി എന്റെ ശ്രദ്ധയെ വിട്ടു പോവാത്തതാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇതിന്റെ തലത്ത് മെൻഷൻ ചെയ്യണേ. ഇനിയാണ് ചോദ്യം. നമ്മൾ പലപ്പോഴും ഇദ്ദേഹം സിനിമയിൽ എങ്ങനെയായിരുന്നോ പുല്ല എന്നൊക്കെ പറയുന്ന സിനിമയിൽ എങ്ങനെയാണോ ഇതേപോലൊക്കെ തന്നെയാണ് ഇദ്ദേഹം പാർലമെന്റിലും പോയിട്ട് പ്രസംഗിക്കുന്നത്, സംസാരിക്കുന്നതല്ല. ഒരുപക്ഷെ ഞാനൊക്കെ വിചാരിച്ച ചില ആളുകൾക്ക് അങ്ങനെ ഉണ്ടാവും. പണ്ട് പ്ലാറ്റോ എന്ന് പറയുന്ന വലിയ ചിന്തകനൊക്കെ പറയുന്നുണ്ട്, ഒരേ കഥാപാത്രം മാത്രം കണ്ടിന്യൂസ് ആയി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ഒരു സ്വഭാവത്തിലേക്കൊക്കെ മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് കള്ളന്റെ ഒരു കഥാപാത്രം നമ്മൾ ജീവിതാവസാനം വരികയാണെങ്കിൽ അയാൾ ഒരു കള്ളനെ തന്നെ ആയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് എത്രത്തോളം ശരിയാണെന്നറിയില്ല. പക്ഷേ ഇദ്ദേഹത്തിന്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ കുറെ കാലം പോലീസ് വേഷവും മറ്റുള്ളവർക്ക് നേരൊക്കെ കൈ ചൂണ്ടിയുള്ള സംസാരങ്ങളും മറ്റൊക്കെ അദ്ദേഹം ശീലിച്ചുകൊണ്ടായിരിക്കണം അത് ഇപ്പോഴും പാർലമെന്റിൽ അദ്ദേഹം നടത്തുന്നുണ്ട്. ഈ ഒരു ചോദ്യം ചോദിക്കുന്നത് എന്തോ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഈ പഴയ ഭരത്ചന്ദ്ര ഇല്ലേ, അത് ഇറങ്ങിപ്പോയിട്ടില്ലേ സാർ എന്ന് ഇദ്ദേഹത്തിന് ചോദിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്ന ഉത്തരം it's very interesting.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ അഭിനയിച്ച ശേഷം അദ്ദേഹത്തിന്റെ കാറിന്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടാകും. മനസ്സിലായി? കാറിന്റെ പുറകിലേ, കാറിന്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിലൂടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരി ഇങ്ങനെ പുറകിൽ വെച്ച്. ഇദ്ദേഹത്തിന്റെ കാറിന്റെ പുറകെ കുറെ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിന്റെ പുറകെ സീറ്റിന്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറിയൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്ക് അറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിപ്പോ വീഡിയോ ഒന്നുമില്ല. അതുകൊണ്ട് സാധനം ഉണ്ടായിരുന്നു.
ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾ
അപ്പൊ അടിപൊളി. എന്തായാലും ഇപ്പൊ പറയുന്നത് ഇദ്ദേഹം വളരെ വൃത്തിയായിട്ട് പറയുന്നു, അദ്ദേഹത്തിന്റെ തലച്ചോറിൽ നിന്ന് അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് ആ പഴയ ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ല. ഇദ്ദേഹം പറയുന്നത് പണ്ട് അദ്ദേഹം ആ സിനിമയിൽ അഭിനയിച്ച ആ സിനിമ അതിഗംഭീരമായ വിജയമായിരുന്നു കേട്ടോ. ആ സിനിമയിൽ അഭിനയിച്ച suresh gopi പിന്നീട് ഒരു SP-യുടെ തൊപ്പി വാങ്ങിച്ചു വെച്ചിരുന്നു. ഹരീഷ് വാസുദേവൻ എന്ന് പറയുന്ന ഒരു ചെങ്ങാതിയുണ്ട്. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ഇത് ഓർമ്മയുണ്ടെന്നും ഈ ഇങ്ങനെ തൊപ്പി വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു അനുമതിയൊക്കെ suresh gopi ചോദിച്ചിരുന്നു എന്നാണ്. എന്താ ഹരീഷ് വാസുദേവൻ എഴുതിയ ആ വക്കീൽ എഴുതിയ സംഗതി ഞാൻ അവിടെ ഇങ്ങനെ കാണിക്കാം കേട്ടോ. അപ്പൊ ഇങ്ങനെ അദ്ദേഹം അനുവാദം ചോദിച്ചു 2002 എങ്ങനെ സംതിങ് കണ്ട അദ്ദേഹം ഇങ്ങനത്തെ ഒരു അനുവാദം ചോദിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും സംഗതി ഏകദേശം ഓക്കെയാണ്. suresh gopiയുടെ ആ മനസ്സിൽ നിന്ന്, ശരീരത്തിൽ നിന്ന്, അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് ആ പഴയ പോലീസുകാരൻ ഇറങ്ങിപ്പോയിട്ടില്ല. സിനിമയല്ല രാഷ്ട്രീയം, സിനിമ അഭിനയമല്ല രാഷ്ട്രീയം, സിനിമ ജീവിതമല്ല രാഷ്ട്രീയം, സിനിമയിലെ രീതികളല്ല രാഷ്ട്രീയത്തിലുള്ളതെന്ന് ഇപ്പോഴും suresh gopi എന്ന് പറയുന്ന ആ പാവ മനുഷ്യന് മനസ്സിലായിട്ടില്ല എന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്.
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ കട്ട് പറയാൻ.
പൊളി
ആക്ഷൻ റിയാക്ഷൻ ഒക്കെ അവരവരെ ഇഷ്ടമാണ്. നമ്മൾ കട്ട് പറയാൻ സംവിധായകനല്ല. കട്ട് പറയേണ്ട സംവിധായകർ പറയും, അത് ജനങ്ങളാണ്.
പൊളി, അടിപൊളി. അത് ഗംഭീര ഉത്തരവാണ്. കട്ട് പറയേണ്ട സംവിധായകരൊക്കെ പറയും, അത് ജനങ്ങളാണ് എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. ശരിയാണ് കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇദ്ദേഹത്തെ ഏകദേശമൊക്കെ അവിടുത്തെ ആളുകൾക്കൊക്കെ ഏകദേശം വെറുത്തുപോയി. പറയുന്ന കട്ട് പറയേണ്ട ആളുകളൊക്കെ അവിടുത്തെ ജനങ്ങൾ തന്നെയാണ്. അടുത്ത തവണ കട്ട് വളഞ്ഞു എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. എന്നാലും ഹരീഷ് വാസുദേവൻ ശ്രീദേവി എഴുതിയിരിക്കുന്ന അയക്കാമോ, എനിക്ക് ഓർമ്മയുണ്ട് ആ തൊപ്പി വയ്ക്കാൻ മുഖ്യമന്ത്രിയുടെ അനുമതി ചോദിച്ച കാര്യം 2012 വീമ്പ് പറഞ്ഞത് ഓർമ്മയുണ്ട് എന്നാണ് ഇപ്പൊ ഹരീഷ് വാസുദേവൻ ഇതിനെ താഴത്തൊരു കമന്റ് ആയിട്ടൊക്കെ എഴുതിയിട്ടിരിക്കുന്നത്. എന്തൊരവസ്ഥകളാണല്ലേ. ബൈ.